ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രഃ പ്രചോദയാത്. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രഃ പ്രചോദയാത്. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രഃ പ്രചോദയാത്. astothara shatha namavali. ഓം ശിവായ നമഃ. ഓം മഹേശ്വരായ നമഃ. ഓം ശംഭവേ നമഃ. ഓം പിനാകിനേ നമഃ. ഓം ശശിശേഖരായ നമഃ. ഓം വാമദേവായ നമഃ. ഓം വിരൂപാക്ഷായ നമഃ. ഓം കപർദിനേ നമഃ. ഓം നീലലോഹിതായ നമഃ. ഓം ശങ്കരായ നമഃ. ഓം ശൂലപാണയേ നമഃ. ഓം ഖഡ്വാംഗിനേ നമഃ. ഓം വിഷ്ണുവല്ലഭായ നമഃ. ഓം ശിപിവിഷ്ടായ നമഃ. ഓം അംബികാനാഥായ നമഃ. ഓം ശ്രീകണ്ഠായ നമഃ. ഓം ഭക്തവത്സലായ നമഃ. ഓം ഭവായ നമഃ. ഓം ശർവായ നമഃ. ഓം ത്രിലോകേശായ നമഃ. ഓം ശിതികണ്ഠായ നമഃ. ഓം ശിവപ്രിയായ നമഃ. ഓം ഉഗ്രായ നമഃ. ഓം കപർദിനേ നമഃ. ഓം കാമാരായ നമഃ. ഓം അന്ധകാസുരസൂദനായ നമഃ. ഓം ഗംഗാധരായ നമഃ. ഓം ലലാടാക്ഷായ നമഃ. ഓം കാലകാലായ നമഃ. ഓം കൃപാനിധയേ നമഃ. ഓം ഭീമായ നമഃ. ഓം പരശുഹസ്തായ നമഃ. ഓം മൃഗപാണയേ നമഃ. ഓം ജടാധരായ നമഃ. ഓം കൈലാസവാസിനേ നമഃ. ഓം കവചിനേ നമഃ. ഓം കഠോരായ നമഃ. ഓം ത്രിപുരാന്തകായ നമഃ. ഓം വൃഷാംഗായ നമഃ. ഓം വൃഷഭാരൂഢായ നമഃ. ഓം ഭസ്മോദ്ധൂളിത വിഗ്രഹായ നമഃ. ഓം സാമപ്രിയായ നമഃ. ഓം സ്വരമയായ നമഃ. ഓം ത്രയീമൂർത്തയേ നമഃ. ഓം അനീശ്വരായ നമഃ. ഓം സർവജ്ഞായ നമഃ. ഓം പരമാത്മനേ നമഃ. ഓം സോമസൂര്യാഗ്നിലോചനായ നമഃ. ഓം ഹവിഷേ നമഃ. ഓം യജ്ഞായ നമഃ. ഓം സോമായ നമഃ. ഓം പഞ്ചവക്ത്രായ നമഃ. ഓം സദാശിവായ നമഃ. ഓം വിശ്വേശ്വരായ നമഃ. ഓം വീരഭദ്രായ നമഃ. ഓം ഗണനാഥായ നമഃ. ഓം പ്രജാപതയേ നമഃ. ഓം ഹിരണ്യരേതസേ നമഃ. ഓം ദുർധർഷായ നമഃ. ഓം ഗിരീശായ നമഃ. ഓം ഗിരിശായ നമഃ. ഓം അനഘായ നമഃ. ഓം ഭുജംഗഭൂഷണായ നമഃ. ഓം ഭർഗായ നമഃ. ഓം ഗിര ഗിരിധന്യുനേ നമഃ.
ഓം ഗിരിപ്രിയായ നമഃ. ഓം കൃത്തിവാസസേ നമഃ. ഓം പുരാരാധയേ നമഃ. ഓം ഭഗവതേ നമഃ. ഓം രമഥാധിപായ നമഃ. ഓം മൃത്യുഞ്ജയായ നമഃ. ഓം സൂക്ഷ്മതനവേ നമഃ. ഓം ജഗദ്വ്യാപിനേ നമഃ. ഓം ജഗദ്ഗുരവേ നമഃ. ഓം വ്യോമകേശായ നമഃ. ഓം മഹാസേനജനകായ നമഃ. ഓം ചാരുവിക്രമായ നമഃ. ഓം രുദ്രായ നമഃ. ഓം ഭൂതപതയേ നമഃ. ഓം സ്ഥാണവേ നമഃ. ഓം അഹിർബുദ്ധ്നായ നമഃ. ഓം ദിഗംബരായ നമഃ. ഓം അഷ്ടമൂർത്തയേ നമഃ. ഓം അനേകാത്മനേ നമഃ. ഓം സാത്വികായ നമഃ. ഓം ശുദ്ധവിഗ്രഹായ നമഃ. ഓം ശാശ്വതായ നമഃ. ഓം ഖണ്ഡപരശവേ നമഃ. ഓം അജായ നമഃ. ഓം പാപവിമോചകായ നമഃ. ഓം മൃഡായ നമഃ. ഓം പശുപതയേ നമഃ. ഓം ദേവായ നമഃ. ഓം മഹാദേവായ നമഃ. ഓം അവ്യയായ നമഃ. ഓം ഹരയേ നമഃ. ഓം ഭഗനേത്രഭിദേ നമഃ. ഓം അവ്യക്തായ നമഃ. ഓം ദക്ഷാധ്വരഹരായ നമഃ. ഓം ഹരായ നമഃ. ഓം പൂഷദന്തഭിദേ നമഃ. ഓം അവ്യഗ്രായ നമഃ. ഓം സഹസ്രാക്ഷായ നമഃ. ഓം സഹസ്രപദേ നമഃ. ഓം അപവർഗപ്രദായ നമഃ. ഓം അനന്തായ നമഃ. ഓം താരകായ നമഃ. ഓം പരമേശ്വരായ നമഃ. ഇതി ശ്രീ ശിവാഷ്ടോത്തരശതനാമാവലി സമ്പൂർണം. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തിഃ.